എല്ലാവർക്കും നമസ്കാരം. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറക്കമുണരുന്നതും അന്നത്തെ ആ ദിവസം ആരംഭിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണെന്ന് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിന് നിരവധി കാരണങ്ങളുമുണ്ട്, അതിലേക്ക് വരാം. എന്നാലും ഇവിടെ അതിലെ ആ ഒരു പ്രധാന പോയിന്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ, പ്രത്യേകിച്ചും ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് പറയുകയാണെങ്കിൽ, ഒരു ദിവസം നമുക്ക് പ്രവർത്തന നിരതനാകാൻ സാധാരണ കിട്ടുന്ന സമയത്തേക്കാൾ കൂടുതൽ സമയം ലഭ്യമാകുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു ഉദാഹരണം നോക്കിയാൽ, ഒരാൾ രാവിലെ ആറ് മണിക്കാണ് നിലവിൽ ഉറക്കമുണർന്ന് തൻ്റെ നിത്യജീവിത കർമ്മങ്ങളിൽ വ്യാപൃതനാകാൻ തുടങ്ങുന്നതെങ്കിൽ, ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറക്കമുണരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് തദവസരത്തിൽ രണ്ട് മണിക്കൂർ കൂടി അധികം സമയം ലഭിക്കുന്നു. ഓർക്കുക, ഈ ഭൂമിയിൽ ഏറ്റവും വിലയുള്ളത് അല്ലെങ്കിൽ വിലമതിക്കാനാകാത്ത ഒന്നുണ്ടെങ്കിൽ അത് നമുക്കെല്ലാവർക്കും കൃത്യമായി വീതിച്ച് കിട്ടിയിട്ടുള്ള സമയമാണ്. എന്തുകൊണ്ടെന്നാൽ പോയ സമയവും പോയ ബുദ്ധിയും ആന പിടിച്ചാൽ കിട്ടില്ല, അത്ര തന്നെ. വാസ്തവത്തിൽ ഇന്നിവിടെ ഈ പറയാൻ പോകുന്ന വിഷയം ഏകദേശം ഒരു നാലര അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഞാൻ അവതരിപ്പിച്ചതാണ്. എന്നാൽ പഴയ വീഡിയോകൾ മാച്ചു കളഞ്ഞപ്പോൾ അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു. വീണ്ടും ഇപ്പോൾ ഈ വീഡിയോ അന്ന് ആ വീഡിയോ കണ്ട പഴയകാല സബ്സ്ക്രൈബർമാരുടെ ആവശ്യപ്രകാരം അതിൽ അന്ന് സംസാരിച്ച എല്ലാ കീവേഡുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അത് വീണ്ടും പുനർനിർമ്മിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. അന്നത്തെ കാലത്ത് നമ്മൾ ഈ ചാനലിൽ വീഡിയോ ചെയ്തിരുന്നത് എല്ലാ ശനിയാഴ്ചയും ഒരു വീഡിയോ എന്ന കണക്കിലാണ്. കാരണം ചെയ്യുന്ന വീഡിയോ അത് ഏറ്റവും അധികം ഗുണമേന്മയുള്ള വീഡിയോ ആയിരിക്കണം എന്ന് അന്നത്തെ കാലത്ത് നിർബന്ധമുണ്ടായിരുന്നു. മാത്രവുമല്ല, ആ അവസരത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് പരമാവധി അറിവുകൾ ശേഖരിച്ചുകൊണ്ടായിരിക്കും വീഡിയോ നിർമ്മിക്കുക. ചുരുക്കി പറഞ്ഞാൽ ഒരു മാസത്തിൽ നാല് വീഡിയോ മാത്രമേ അന്നിട്ടിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ക്വാണ്ടിറ്റി കുറയുമ്പോൾ ക്വാളിറ്റി കൂടുമെന്ന് പറയുന്നത് പോലെ ആ വിഭാഗത്തിൽപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഈ ബ്രഹ്മമുഹൂർത്തത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഈ വീഡിയോ ആയി നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൽ പറയാൻ പോകുന്ന ആശയങ്ങൾ നിങ്ങൾക്ക് കേവലം ഒരു മാസത്തേക്കോ ഒരു വർഷത്തേക്കോ വേണ്ടി രൂപപ്പെടുത്തിയതല്ല. പകരം ജീവിതകാലം മുഴുവനും ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ അപ്പോൾ ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ, ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ നിശ്ചയമായും ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തേത് ഈശ്വര പ്രാർത്ഥന, രണ്ടാമത്തേത് ധ്യാനം അഥവാ മെഡിറ്റേഷൻ. ഇതിലേതാണോ നിങ്ങൾക്ക് താല്പര്യം അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇവിടെ നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളാണെന്നുള്ളത് ഒരു പ്രശ്നമേ അല്ല. പറയാൻ കാരണം, ഈ ബ്രഹ്മമുഹൂർത്തം എന്നത് പ്രകൃതിയിൽ അതിസങ്കീർണമായ പരിവർത്തനങ്ങൾ നടക്കുന്ന സമയമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതിലാദ്യമായി എന്താണ് ബ്രഹ്മമുഹൂർത്തം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ സമയം എന്തെല്ലാം ചെയ്യണമെന്ന് അതിനുശേഷം പറഞ്ഞു മനസ്സിലാക്കാം.
അതായത് ഏഴര നാഴിക സമയത്തെയാണ് ഒരു യാമം അഥവാ മൂന്ന് മണിക്കൂർ എന്ന് പറയുന്നത്. ആദ്യത്തെ യാമം തുടങ്ങുന്നത് പുലർച്ചെ ഏകദേശം മൂന്ന് മണിക്കാണ്. ഈ പറഞ്ഞ മൂന്ന് മണിക്കൂർ യാമത്തെയാണ് നമ്മൾ SARASWATHY യാമം എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ പുലർച്ചെ മൂന്ന് മണി മുതൽ ആറ് മണി വരെയാണ് SARASWATHY യാമം എന്ന് കണക്കാക്കിയിരിക്കുന്നത്. ഇത് ഈ കാലദേശങ്ങളനുസരിച്ച് ഈ സൂര്യോദയ സമയം മാറുന്നതനുസരിച്ച് യാമം തുടങ്ങുന്ന സമയത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും അല്പസ്വല്പ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്നത് സ്വാഭാവികമാണ്. അങ്ങനെ നോക്കുമ്പോൾ മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള എട്ട് യാമങ്ങൾ ചേർന്നതാണ് ഒരു ദിവസം. അതായത് മൂവെട്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസം എന്ന് കണക്കാക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് സൂര്യോദയത്തിന് മൂന്ന് മണിക്കൂർ മുമ്പാണ് ബ്രഹ്മമുഹൂർത്തം ആരംഭിക്കുന്നത്. അത് സൂര്യോദയത്തിന് നാൽപ്പത്തിയെട്ട് മിനിറ്റ് ഉള്ളപ്പോൾ വരെ ബ്രഹ്മമുഹൂർത്തം ഉണ്ടായിരിക്കുന്നതുമാണ്. അങ്ങനെ നോക്കുമ്പോൾ ബ്രഹ്മമുഹൂർത്തം എന്നത് നിങ്ങളെ സംബന്ധിച്ച്, അതായത് ഒരു ഗൃഹസ്ഥരെ സംബന്ധിച്ച് സൂര്യോദയത്തിന് നാൽപ്പത്തിയെട്ട് മിനിറ്റ് മുൻപാണ് എടുക്കേണ്ടത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരു ഗൃഹനാഥൻ അല്ലെങ്കിൽ ഗൃഹനാഥ നിദ്ര വിട്ടുണരേണ്ടത് പുലർച്ചെ നാലേ മുക്കാലിനും അഞ്ചേ കാലിനും ഇടയിലാണെന്ന് ചുരുക്കം. എന്നാൽ ഹോമങ്ങളും പൂജകളും ചെയ്യുന്ന ഒരു ക്ഷേത്ര പൂജാരി പുലർച്ചെ നിദ്ര വിട്ടുണരേണ്ടത് ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ ആരംഭത്തിൽ, അതായത് പുലർച്ചെ മൂന്ന് മണിക്കായിരിക്കണം. ഇപ്പോൾ എല്ലാവർക്കും ബ്രഹ്മമുഹൂർത്തം എന്താണെന്നും എപ്പോഴാണ് ഉറക്കമുണരേണ്ടതെന്നും വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് പറയുന്നത്, ഈ സമയത്ത് നിങ്ങൾ അന്നത്തെ ആ ദിവസം ആരംഭിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം വെറുതെ ഉണർന്നെണീറ്റ് നിലവിളക്ക് തെളിച്ച് പ്രാർത്ഥിച്ചതുകൊണ്ട് മാത്രം കാര്യമായില്ല, അതിൻ്റെ ആ ഒരു പ്രയോജനവും കൂടി ജീവിതത്തിൽ ലഭിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം ഒന്ന് പറഞ്ഞു പോകാം. എന്തുകൊണ്ടാണ് ഈ സമയത്തിന് ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പേര് കിട്ടാൻ ഇടയാക്കിയതെന്ന് ഒന്ന് പറയാം. ഇതൊരു ഐതിഹ്യം മാത്രമാണ്, ആ രീതിയിൽ ഇതിനെ കണ്ടാൽ മതി. ഈ സമയം ബ്രഹ്മാവ് ഉണർന്നിരിക്കുന്നതിനാൽ അദ്ദേഹത്തിൻ്റെ പത്നിയായ SARASWATHY ദേവിയും ഉണർന്നിരിക്കും. അതുകൊണ്ടാണ് ഈ യാമത്തെ SARASWATHY യാമം എന്ന് പറയുന്നത്. SARASWATHY ദേവി വാഗ്ദേവതയാണ്, വിദ്യാദേവതയുമാണ്. ഈ സമയത്ത് പാഠപുസ്തകങ്ങൾ പഠിച്ചാലോ അല്ലെങ്കിൽ കളരിപ്പയറ്റ് പോലുള്ള ആയോധന കലകൾ അഭ്യസിക്കുകയാണെങ്കിലോ ആ പഠിക്കുന്ന കാര്യങ്ങൾ വളരെ വേഗം സ്വായത്തമാക്കി എടുക്കാൻ കഴിയുമെന്ന് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഗുരുക്കന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഐതിഹ്യം എന്തു തന്നെയാണെങ്കിലും ശരി, അതിലെ അനുഭവം അത് പരമാർത്ഥം തന്നെയാണ്. ആ ശരി, അപ്പോൾ നമുക്കിനി ഇന്നത്തെ വിഷയത്തിൻ്റെ ആ മർമ്മഭാഗങ്ങളിലേക്ക് കടന്നു പോകാം. ആദ്യമായി പ്രകൃതി നമുക്ക് നിർമ്മിച്ചു തന്നിരിക്കുന്ന ഈ മനുഷ്യ ശരീരത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. ഒരു ഉപമയായി പറഞ്ഞാൽ തുറന്നിട്ട ഒൻപത് വാതിലുകളോട് കൂടിയൊരു കൂടാണ് ഈ മനുഷ്യ ശരീരം. അങ്ങനെ ഈ ഒരു ശരീരം ഒരു പക്ഷിക്കൂടാണെങ്കിൽ ആ കൂട്ടിലെ കിളിയാണ് പ്രാണൻ എന്ന് സങ്കല്പിക്കുക. വാതിൽ തുറന്നു കിട്ടിയാൽ കൂട്ടിലെ കിളി അപ്പോൾ തന്നെ പുറത്തേക്ക് പറന്നു പോകേണ്ടതാണ്.
പക്ഷേ ഈ ഒൻപത് ദ്വാരങ്ങൾ തുറന്നു കിട്ടിയിട്ടും പ്രാണനാകുന്ന കിളി ഈ ശരീരത്തിനകത്ത് തന്നെ ചുറ്റിക്കറങ്ങി നടക്കുന്നു. അതാണ് അത്ഭുതം. ശ്രീമദ് ഭഗവത്ഗീതയിൽ ശരീരത്തെ പുരമായിട്ടാണ് ദ്വയാർത്ഥം ചെയ്തിരിക്കുന്നത്. ഒൻപത് കോട്ടവാതിലുകളോടുകൂടിയ രാജധാനി. അതിലേക്ക് പോകുന്നില്ല, കാരണം നമ്മുടെ ഇന്നത്തെ വിഷയം മാറിപ്പോകും. അതുകൊണ്ടാണ്. ഒരു വ്യക്തി, അതിപ്പോൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുമായിക്കോട്ടെ, ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് ഉദ്ഘോഷിച്ച ഹൈന്ദവ സംസ്കാരം പഠിപ്പിക്കുന്നത് എങ്ങനെ ഒരു നല്ല മനുഷ്യനാകാം, അതായത് how to become a good man എന്ന് മാത്രമല്ല, how to become a complete man, അതായത് എങ്ങനെ ഒരു പരിപൂർണ മനുഷ്യനാകാം എന്നും കൂടിയാണ്. ഇങ്ങനെ പഠിപ്പിക്കാൻ കാരണം, ഈ മൊട്ടുകൾ പൂക്കളാകും, പൂക്കൾ ഫലങ്ങളുമാകും, ഫലങ്ങൾ കനികളുമാകും. ആ കനികൾ അടുത്ത ജനറേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ ഗുണങ്ങളോടും കൂടിയ എക്സ്ട്രാക്റ്റ് വിത്തുകളുമാകും. ഒരെണ്ണം പോലും പതിരാകില്ല എന്ന് സാരം. എന്നാൽ ജീവിതം ഒരടിസ്ഥാനമില്ലാത്തതാണെന്ന് കണ്ട് അടിസ്ഥാനമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിലോ, എല്ലാ മൊട്ടുകളും പൂക്കളാകില്ല, എല്ലാ പൂക്കളും ഫലങ്ങളുമാകില്ല, അതുപോലെ തന്നെ എല്ലാ ഫലങ്ങളും കനികളും വിത്തുകളുമായി മാറി എന്നും വരില്ല. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഒന്ന് സിമ്പിളാക്കിയാൽ, ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഇത് ശാന്തി മന്ത്രമാണ്. ഇതിൻ്റെ അർത്ഥം അതിസൂക്ഷ്മമായ പരമാണുവിലും അതിമഹത്തായ പ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം പരിപൂർണമാണ്. അങ്ങനെയുള്ള ഈ പൂർണ്ണത്തിൽ നിന്ന് ഉദിക്കുന്നതും ഉത്ഭവിക്കുന്നതും പൂർണ്ണമാകുന്നു. ഉദാഹരണമായി, കടലിൽ നിന്നും എടുക്കുന്ന ഒരു തുള്ളി ജലത്തിന് ആ കടലിൻ്റെ എല്ലാ സ്വഭാവ വിശേഷവും ഉണ്ടായിരിക്കും. ഈ പറഞ്ഞത് തന്നെ മറ്റൊരു ആംഗിൾ കൂടി നോക്കിയാൽ, ഒരു ഗുരുവിൽ നിന്ന് നിരവധി ശിഷ്യന്മാരിലേക്ക് അറിവിനെ പകരുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരമ്മയിൽ നിന്ന് മക്കളുണ്ടാകുന്നത് പോലെയോ ഇതിനെ മനനം ചെയ്യണം. അങ്ങനെ നോക്കുമ്പോൾ ആദ്യം പറഞ്ഞ ആ കടലിലെ ഒരു തുള്ളി ജലവും അറിവ് നേടിയ ശിഷ്യനും പിറന്നു വീണ മക്കളും അവരവരുടെ നിലയിൽ പൂർണ്ണരാണ്. ഇനിയിപ്പോൾ ഇവയൊന്നും ഇല്ലെങ്കിലും ഈ പറഞ്ഞവ ഏതിൽ നിന്നാണ് ഉത്ഭവിച്ചത് അതവിടെ പൂർണ്ണമായി അവശേഷിക്കും. അത്ര തന്നെ. ഈ പറഞ്ഞതിന് നിങ്ങളിൽ മോഡേണായിട്ടുള്ള ആളുകൾക്ക് നിങ്ങളുടെ ആധുനിക ഭാഷയിൽ എക്സ് പാർട്ടിക്കിൾസ് എന്നോ അല്ലെങ്കിൽ വൈ പാർട്ടിക്കിൾസ് എന്നോ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ആ യുക്തിയുക്തം പേര് നൽകി വിശേഷിപ്പിക്കാം. എങ്കിൽ പോലും ഈ പറഞ്ഞ ആശയത്തിന് ഒരു കാലത്തും നാശമുണ്ടാകില്ല. അങ്ങനെയുള്ള ആ ഒരു മസ്തിഷ്കത്തിലാണ് ഇത് രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ കൂടി ചുരുക്കി പറഞ്ഞാൽ ഒരു പരിപൂർണ മനുഷ്യനായി മാറാൻ എല്ലാവർക്കും കഴിഞ്ഞു എന്ന് വരില്ല. എന്നാലും ഈ കിട്ടിയിരിക്കുന്ന മനുഷ്യജന്മം പരിപൂർണമാക്കാൻ നമ്മൾ ഓരോരുത്തരും ആകും വിധം ശ്രമിക്കേണ്ടതാണ്. അങ്ങനെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കിയെടുക്കേണ്ടത്.
ഇതിൻ്റെ ആവശ്യകത എന്തെന്നാൽ നമ്മുടെ ഭാഗ്യം മുഴുവനും നിലകൊള്ളുന്നത് ആരോഗ്യത്തിലാണ്. അതായത് മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യത്തിൽ. അതുകൊണ്ടാണ് ശരീരമാധ്യം ഖലു ധർമ്മ സാധനം എന്ന് നമ്മുടെ ഋഷിവര്യന്മാർ നമ്മളെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. ഖലു എന്ന് വെച്ചാൽ കലപ്പ എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ ജനനം മുതൽ മരണം വരെയുള്ള ഈ ജീവിതമാകുന്ന നിലത്തെ ഈ ശരീരത്തിലെ കർമ്മേന്ദ്രിയങ്ങളായ കൈകാലുകൾ കൊണ്ടും മനസ്സുകൊണ്ടും അവയൊരു കലപ്പയായി സങ്കല്പിച്ച് ഉഴുതുമറിക്കാനാണ് അവർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ ആദ്യപടിയായാണ് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറക്കമുണരുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, ഒരു വ്യക്തിക്ക് ഓജസ്സും തേജസ്സോടും കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിനുവേണ്ടി അല്പം പരിശ്രമിച്ചേ മതിയാകൂ. തോന്നിവാസം കാണിച്ച് നടന്നിട്ട് യാതൊരു കാര്യവുമില്ല. അതായത് മദ്യം, പാൻ മസാലകൾ, ബീഡി സിഗരറ്റ് മുതലായ ലഹരി വസ്തുക്കൾ കഴിച്ചിട്ടോ മറ്റ് സദാചാര ധ്വംസനം ചെയ്തുകൊണ്ടുള്ള ആ കൂട്ടുകെട്ടുകൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കിയവർക്കോ അതുപോലെ തന്നെ ഈ മത്സ്യമാംസാദികൾ നിത്യവും കഴിക്കുന്നവർക്കും ഇത് പറഞ്ഞിട്ടുള്ളതല്ല. പ്രത്യേകം നോട്ട് ചെയ്യുക, നിത്യവും കഴിക്കുന്നവരുടെ കാര്യമാണ് ഇവിടെ സൂചിപ്പിച്ചത്. അതായത് നിയന്ത്രണ വിധേയമായ ഭക്ഷണം തീർച്ചയായും ശരീരത്തെ സംബന്ധിച്ച് അതിൻ്റെ എനർജി തന്നെയാണ്, അതിൽ സംശയം വേണ്ട. ഇങ്ങനെ പറയാൻ കാരണം ശരീരത്തിൽ സർവത്ര ഒരുപോലെ വ്യാപിച്ച് ഓജസ്സും തേജസ്സും ബലത്തെയും തന്നരുളുക മാത്രമല്ല, ജീവനെ കൂടി വഹിച്ചും രക്ഷിച്ചും വളർത്തിയും കൊണ്ടുപോകുന്നത് നമ്മുടെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏതൊരു വസ്തുവാണെന്ന് ചിന്തിച്ചാൽ അത് സപ്തധാതുക്കളെയും ഉൾക്കൊള്ളുന്ന രക്തം തന്നെയാണെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ഈ മുൻപറഞ്ഞ അസാൻമാർഗിക പ്രവർത്തികൾ കൊണ്ട് ഈ രക്തശുദ്ധി തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ നഷ്ടപ്പെടുന്നത്. ഇത് ഈ ശരീരത്തെ ഏത് രീതിയിൽ ദോഷിക്കും എന്ന് ചോദിച്ചാൽ നമ്മുടെ കണ്ണും മൂക്കും തലച്ചോറും ഹൃദയവും എല്ലാം രക്തത്തിൻ്റെ അധീനതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയോ അതിനെ ആശ്രയിച്ചാണ് രക്തത്തിൻ്റെ ശുദ്ധി നിലനിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വിഷയത്തിൽ പറഞ്ഞു വരുന്നത്, ഈ രക്തം ഏറ്റവും കൂടുതൽ ശുദ്ധീകരിക്കുന്ന ആ ഒരു സമയം അത് ബ്രഹ്മമുഹൂർത്തത്തിലാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ വൃക്ക രോഗികൾ ദിനം പ്രതിയാണ് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ഈ മാലിന്യത്തെക്കുറിച്ച് മനുഷ്യൻ ബോധവാനാകുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ ഇപ്പോൾ നമ്മൾ മനുഷ്യ ശരീരത്തെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ ഇതേ അവസ്ഥയിൽ, അതായത് ഈ രക്തത്തിൻ്റെ അശുദ്ധി അത് മനസ്സിനെ ഏത് രീതിയിൽ പ്രവർത്തിപ്പിക്കും എന്ന് നോക്കിയാൽ സ്വഭാവ വൈകൃതം, സംശയം തീരാത്ത ഭാഷണം, ഭയം, ഉത്കണ്ഠ, വിഷാദം എന്നിവ തീർച്ചയായും രക്തത്തിൻ്റെ ഈ അശുദ്ധി കൊണ്ട് വ്യക്തിക്ക് വന്നു ചേർന്നിരിക്കും. ഇങ്ങനെയൊരവസ്ഥയിൽ എവിടെയെങ്കിലും ഒറ്റപ്പെട്ടൊന്ന് ചടഞ്ഞുകൂടിയിരിക്കാനായിരിക്കും ഭൂരിഭാഗം ആളുകളും താല്പര്യപ്പെടുക.
ഇങ്ങനെ അനങ്ങാതിരിക്കുന്ന ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ, അതായത് ഏത് സമയവും കിടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ രക്തചംക്രമണം നടക്കുന്നുണ്ടെങ്കിൽ പോലും ആ വ്യക്തിയുടെ ശരീരത്തിലെ രക്തം ഏതാണ്ട് ഒരു ഭരണിയിൽ ഒഴിച്ചു വെച്ച തൈലം പോലെ നിശ്ചലമായിരിക്കുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഹൃദയം പമ്പ് ചെയ്യുന്നത് കൊണ്ട് മാത്രം ആ ശരീരത്തിൽ ജീവൻ നിലനിൽക്കുന്നതാണ്. ഇങ്ങനെ ഈ അവസ്ഥയിൽ, അതായത് സ്വന്തം കർമ്മേന്ദ്രിയങ്ങൾ നിഷ്ക്രിയമായിരിക്കുന്ന ഈ അവസ്ഥയിൽ മനസ്സ് കാട് കയറി ചിന്തിക്കാൻ തുടങ്ങും. ഓരോ ദിവസം കഴിയുന്തോറും ആ വ്യക്തിയുടെ മാനസികാരോഗ്യം കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലായിക്കൊണ്ടിരിക്കും. മനസ്സിൻ്റെ ബലം നഷ്ടപ്പെടുന്നതനുസരിച്ച് ശരീരത്തിലും അത് പ്രതിഫലിക്കാൻ തുടങ്ങും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആരോഗ്യമുള്ളൊരു മനസ്സിലുള്ളിടത്ത് മാത്രമേ ആരോഗ്യമുള്ളൊരു ശരീരമുണ്ടാവുകയുള്ളൂ. നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്നാൽ മാത്രം പോരാ, നമ്മുടെ ശരീരത്തിനും മനസ്സിനും വേണ്ടി മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഇതിൽ തന്നെ ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യമായി പറയാൻ പോകുന്നത് നമ്മുടെ മലശോധനയാണ്. അതായത് നമ്മൾ അകത്തേക്ക് കഴിക്കുന്ന കാര്യത്തിൽ മാത്രമേ പൊതുവെ എല്ലാവരും ശ്രദ്ധിക്കാറുള്ളൂ. പറയാൻ കാരണം മട്ടൺ, ചിക്കൻ, ബീഫ്, പൊറോട്ട, അല്ലെങ്കിൽ ഇപ്പോൾ ആധുനികമായിട്ടുള്ള ബർഗർ, അങ്ങനെ അങ്ങനെ എത്ര എത്ര വെറൈറ്റി ഫുഡുകളാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ കഴിക്കാൻ താല്പര്യപ്പെടുന്നത്. ഇതെല്ലാം ദഹനം കഴിഞ്ഞ് കൃത്യമായി പുറത്തേക്ക് പോകുന്നുണ്ടോ എന്ന് ആരെങ്കിലും ഇതിൽ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. മനുഷ്യർക്കുണ്ടാകുന്ന പലവിധ രോഗങ്ങളും മലബന്ധം കൊണ്ടാണ് തുടക്കമാകുന്നത്. അത് ആദ്യം നിസ്സാരമായി തോന്നാമെങ്കിലും ഒടുവിലത് അതിദുസ്സഹമായി പരിണമിക്കുകയാണ് ചെയ്യുന്നത്. ഈ കുടലിലെ മലത്തെ പുറത്തേക്ക്, അതായത് മലാശയത്തിലേക്ക് നീങ്ങാൻ തരംഗചലനം ഉണ്ടാക്കുന്നതാണ് ശംഖിനി നാഡി. ഈ നാഡിയുടെയും ദ്രുതഗതിയിലുള്ള പ്രവർത്തനം നടക്കുന്നതും ഈ പറഞ്ഞ പുലർച്ചെ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിലാണ്. ഈ നാഡി പ്രവർത്തനക്ഷമമല്ലാത്തവർക്കാണ് അക്യുപങ്ചർ ചെരുപ്പുകൾ ഡോക്ടർമാർ നിർദ്ദേശിക്കാറുള്ളത്. അതായത് ഏകദേശം ഒരു അറുപത് വയസ്സിന് മേൽ പ്രായമുള്ളവരാണ് ഈ ചെരുപ്പുകൾ കൂടുതലായും ഉപയോഗിച്ചു വരുന്നത്. ഈ ചെരുപ്പിൽ കൃത്രിമ സൂചികൾ അത് മുകളിലേക്ക് വെച്ചിരിക്കുകയാണ്. ഒരഞ്ച് മിനിറ്റ് ഇതിലേക്ക് ചവിട്ടിക്കഴിയുമ്പോൾ മുകളിൽ പറഞ്ഞ ശംഖിനി നാഡി പ്രവർത്തനക്ഷമമാകുമെന്ന് സാരം. ഇത് നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇതെല്ലാം മേടിച്ച് പണം കളയേണ്ട യാതൊരു കാര്യവുമില്ല. പകരം പുലർച്ചെ ഈ പറഞ്ഞതുപോലെ ബ്രഹ്മമുഹൂർത്തത്തിൽ നിത്യവും എഴുന്നേൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യം അതിൻ്റെ പരമകോടിയിൽ എത്തിച്ചേർന്നിരിക്കും. എന്ന് മാത്രവുമല്ല, ഒരു ദിവസത്തിൽ പന്ത്രണ്ട് മണിക്കൂർ നമുക്ക് പ്രവർത്തന നിരതനാകാൻ സമയവും ലഭ്യമാകും. അതിനോടൊപ്പം യാതൊരുവിധ മാനസിക ശാരീരിക പ്രശ്നങ്ങളും നമ്മളെ ബാധിക്കുന്നതുമല്ല. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സ്വിച്ചിട്ട് ബൾബ് കത്തുന്ന അതേ വേഗത്തിൽ ജീവിതത്തിൽ മാറ്റങ്ങൾ വരണമെന്നില്ല. നിങ്ങളൊരു മൂന്ന് മാസമെങ്കിലും ഈ പറഞ്ഞതുപോലെ പുലർച്ചെ ഉറക്കമുണർന്ന് ആദ്യം ഒരു ഗ്ലാസ് ശുദ്ധമായ പച്ചവെള്ളം കുടിക്കുക. എന്നിട്ട് പ്രാഥമിക കൃത്യങ്ങളെല്ലാം നിർവഹിക്കുക. ഇതിങ്ങനൊരു ശീലമാക്കി മുന്നോട്ട് പോകുക.
ഇവിടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഒരു വ്യക്തിയുടെ വിസർജനേന്ദ്രിയങ്ങൾ പെർഫെക്റ്റായി വർക്ക് ചെയ്താൽ അതിൽ നിന്നും ആ വ്യക്തിക്ക് കിട്ടുന്ന, അതായത് അനുഭവവേദ്യമാകുന്ന ഇന്ദ്രിയാനുഭൂതി അത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഇതിനു വേണ്ടിയിട്ടാണ് ഈ ആയുർവേദ ആശുപത്രികളിലും ഈ കളരിപ്പയറ്റ് യോഗ സെൻ്ററുകളിലുമെല്ലാം ഈ പറഞ്ഞ ധൗതി, വസ്തി, നേതി, അതുപോലെ തന്നെ ത്രാടകം, നൗലി, അതിനോടൊപ്പം കപാലഭാതി എന്നീ ക്രിയകളെല്ലാം ചെയ്യുന്നത്. ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും അതെല്ലാം ഈ പണ്ട് ഗുരുക്കന്മാരുടെ ശിക്ഷണത്തിൽ ചെയ്യുന്ന അത്രയും ഫലസിദ്ധി ഇപ്പോഴുണ്ടോ എന്ന് സംശയമാണ്. എന്തായാലും ഈ പറഞ്ഞ ഈ ആറ് കർമ്മങ്ങൾ കൊണ്ട് സ്ഥൂലത, കഫദോഷം, മലബന്ധം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം നിശേഷം ഒരാളിൽ നിന്നും അകന്നു പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇതിനു ശേഷമാണ് യോഗയിലെ പ്രാണായാമത്തിലേക്ക് കടക്കുക. അതോടുകൂടി ആ വ്യക്തിക്ക് അഷ്ടൈശ്വര്യങ്ങൾ ലഭ്യമാകും. ഇങ്ങനെയുള്ള വ്യക്തികൾ മനസ്സുകൊണ്ട് എന്താണോ ഇമാജിൻ ചെയ്യുന്നത്, അതായത് വളരെ ഡെപ്തായി ഇമാജിൻ ചെയ്യുന്നത്, പ്രകൃതിയിലും അതനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓർക്കുക, മനസ്സാണ് ലോകം. നമ്മുടെ ഉള്ളിലുള്ളത് എന്തോ അത് മാത്രമാണ് നമ്മൾ പുറമേ കാണുന്നത്. ആ അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറക്കമുണർന്നാൽ മാത്രം പോരാ, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിക്കണം, ലഹരി വസ്തുക്കൾ കഴിക്കാൻ പാടില്ല, തോന്നിവാസങ്ങൾ കാണിച്ച് നടക്കാൻ പാടില്ല, ഇങ്ങനെ തുടങ്ങി ഇപ്പോൾ ഈ വീഡിയോയിൽ സൂചിപ്പിച്ച ആ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി ഫോളോ ചെയ്യാനായാൽ തീർച്ചയായും വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ എടുത്തു പറയത്തക്ക മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. യാതൊരു സംശയവും വേണ്ട. ഈ പറഞ്ഞവയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.